കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വേലിയേറ്റ പ്രശ്നത്തിൽ അധികാരികളുടെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വേലിയേറ്റ പ്രശ്നത്തിൽ അധികാരികൾ പുലർത്തുന്ന നിസ്സംഗതയിൽ പ്രതിഷേധം ശക്തമാകുന്നു. വിഷയത്തിൽ അധികൃതരുടെ മെല്ലെ പോക്ക് നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും പ്രതിഷേധം ഇരമ്പി. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധ സമരത്തിനായി എത്തിച്ചേർന്നത്. പ്രതിഷേധ സമരം ഇടക്കൊച്ചി വില്ലേജ് ഓഫീസിന് സമീപത്ത് വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതി ചെയർമാൻ ശിവജി ഉദ്ഘാടനം ചെയ്തു.
ഒരു വെള്ളത്തിന്റെ വേലിയേറ്റത്തിൽ ഒരു വെള്ളത്തിന്റെ ഭീഷണിയിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അത് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ഏതാണ്ട് പത്ത് നാനൂറ് അഞ്ഞൂറ് കുടുംബങ്ങൾ തന്നെ അവർക്ക് ഒരു ദിവസവും സുഗമമായി ജീവിക്കാൻ, ഉപ്പുവെള്ളത്തിൽ നിന്ന് മോചനമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ സമരം ഒരുപക്ഷെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ജനകീയ ഭരണത്തിന് കീഴിൽ അതിന്റെ ഏറ്റവും അടിത്തട്ടിൽ ജനങ്ങളോട് സംവദിക്കുന്ന വില്ലേജ് ഓഫീസിന്റെ മുമ്പിൽ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ജനുവരി അഞ്ചിന് ഹൈവേ ഉപരോധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറി. പെട്ടെന്ന് എഴുന്നേറ്റ് വരുമ്പോൾ വീടിന്റെ മുറ്റവും വീടിനകത്തും വെള്ളം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്യും. മനുഷ്യശക്തി പ്രകടിപ്പിക്കുന്നു നമ്മൾ. പക്ഷെ സമാധാനപരമായിരുന്നു എല്ലാം. ഇപ്പോ ജനുവരി അഞ്ചിന്റെ ആ ഉപരോധത്തിന് ശേഷം ജനുവരി ആറിന് സബ് കളക്ടർ നമ്മളെ ജോൺ ഫെർണാണ്ടസിന്റെ, ബഹുമാനപ്പെട്ട അന്നത്തെ എം എൽ എ ജോൺ ഫെർണാണ്ടസിന്റെ ഫണ്ട് പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണം തുടങ്ങി വെച്ചു. ജനകീയ പ്രശ്നമാണോ സാങ്കേതികമായ ചില കാരണങ്ങളല്ലോ നിന്നു. വീണ്ടും എം സ്വരാജ് ഫണ്ട് അനുവദിച്ചു. നാല് കോടി എൺപത് ലക്ഷം രൂപ പള്ളുരുത്തിക്കും കുമ്പളത്തും അതുപോലെ തന്നെ ഇടക്കൊച്ചിക്കുമായി നാല് കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ചു. ഈ നാല് കോടി എൺപത് ലക്ഷം രൂപ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അനുവദിച്ചത് ഇപ്പോഴും പേപ്പറുകളിൽ ഉറങ്ങുകയാണ്. എന്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നില്ല? ജനങ്ങൾ ഇത്രയും കഷ്ടപ്പെടുമ്പോഴും ഈ ഫണ്ടിന്റെ ശരിയായ പൊസിഷൻ എന്താണെന്ന് നമ്മുടെ ജനകീയ സമിതിയുടെ ആളുകൾ കരുതലും കൈത്താങ്ങുമെന്ന ഗവൺമെന്റിന്റെ ജനങ്ങളുമായുള്ള സംവേദനത്തിൽ ഉന്നയിക്കുകയും അവിടെ ഇത് ഡിവൈഡ് ചെയ്ത് കുമ്പളത്തിനും ഇടക്കൊച്ചിക്കും പള്ളുരുത്തിക്കും ഡിവൈഡ് ചെയ്ത് നൽകാനുള്ള തീരുമാനമെടുക്കുകയും ബഹുമാനപ്പെട്ട M L A K Babu അവരുടെ നേതൃത്വത്തിൽ ഇപ്പോ അത് ഇടക്കൊച്ചിക്ക് മാത്രമായി ഒന്നിച്ചില്ലാനും കോടി.
ജനപ്രതിനിധികൾ പ്രദേശങ്ങൾ സന്ദർശിക്കണമെന്നും നഗരസഭയിലെ എഴുപത്തിനാല് ഡിവിഷനുകളിൽ വേലിയേറ്റത്തിന്റെ രൂക്ഷത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഇടക്കൊച്ചി പ്രദേശത്തെ സംരക്ഷിക്കുന്നതിനായി മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കുവാൻ അധികൃതർ ശ്രദ്ധ കൊടുക്കണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ജനകീയ സമിതി ചെയർമാൻ മാനുവൽ നിക്സൺ അധ്യക്ഷത വഹിച്ചു. പതിനഞ്ചാം ഡിവിഷൻ കൗൺസിലർ ജീജ ടെൻസൺ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വില്ലേജ് ഓഫീസിന് മുന്നിൽ സമരത്തിലിരിക്കുന്നത് ഞാൻ.
കാരണം രണ്ടു വർഷം മുന്നേ ഇതുപോലെ തന്നെ ജനപ്രതിനിധികൾ മാത്രമായിട്ട് ഈ ഓഫീസിന് മുന്നിൽ സമരം ചെയ്തു. കളക്ടർ സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുടെ ദുരിതാവസ്ഥ നേരിൽ മനസ്സിലാക്കിയതിനു ശേഷം വേണ്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയെങ്കിലും വില്ലേജ് ഓഫീസർ പോലും നമ്മുടെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുവാനോ വേണ്ട നടപടികൾ ചെയ്യുവാനോ മുതിർന്നില്ല. വാക്കാൽ ഉള്ള ഒരു ഉറപ്പ് മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജനുവരി അഞ്ചിന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഹൈവേ ഉപരോധത്തിന് ശേഷമാണ് ജനങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വലിയൊരു കൂട്ടായ്മ രൂപപ്പെടുകയും.
ജനകീയ സമിതി ജനറൽ കൺവീനർ വി വി ശിവപ്രസാദ് സ്വാഗത പ്രസംഗം നടത്തി. വൈസ് ചെയർമാൻമാരായ വിജി സേവ്യർ, ഷെയ്നി ജുബിൻ, വിനു വർഗീസ്, സി കെ പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ തീരാ ദുരിതത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ശേഷവും നമ്മൾ തീരാ ദുരിതത്തിൽ തുടങ്ങിയിട്ട് നമ്മൾ തീരാ ദുരിതം തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ആറേഴ് വർഷം കഴിഞ്ഞു. ഈ വർഷത്തിനിടയിൽ നമ്മുടെ കൽഭിത്തികളും നമുക്ക് നമ്മുടെ ചിറകളെല്ലാം പൊട്ടി നമ്മുടെ നാട്ടിലേക്ക് ഓരുവെള്ളം കടൽ ജലം ഇരച്ചു കയറുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരേക്കും എം എൽ എയോ എം പിയോ മേയറോ തുടങ്ങുന്ന അധികാരിവർഗങ്ങളും കഴിഞ്ഞ നാലാം തീയതി ജനുവരി നാലാം തീയതി ഇടക്കൊച്ചിയിലെ ജനങ്ങൾ ഒന്നിച്ചു നിന്ന് സമരം ചെയ്തപ്പോൾ വന്ന അധികാരികളും പോലും ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ള വസ്തുതാപരമായ കാര്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടക്കൊച്ചി ജനകീയ സമിതി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട്
പാടശേഖരങ്ങളിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ വെള്ളം കയറ്റിയിറക്കുന്നത് തടയുന്നതിന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം പാടശേഖര സമിതിക്ക് നോട്ടീസ് നൽകാമെന്ന് സബ് കളക്ടർ പറഞ്ഞത് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇറിഗേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ആലോചിച്ച് ടൈഡ് ലെവൽ നിശ്ചയിച്ച് പാടശേഖര സമിതികൾക്ക് നിർദ്ദേശം നൽകാമെന്ന് സബ് കളക്ടർ പറഞ്ഞതും പാലിച്ചിട്ടില്ല. ചെട്ടിപ്പാടം പാടശേഖരത്തിൽ കെട്ടി നിർത്തുവാൻ ഫിഷറീസ് വകുപ്പിൽ നിന്നും ലൈസൻസ് എടുത്തിട്ടുള്ളവർ പുറംബണ്ട് കെട്ടുന്നതിനും സ്ലൂയിസ് റിപ്പയർ ചെയ്യുന്നതിനും നിർദ്ദേശം കൊടുക്കാമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ഫിഷറീസ് പറഞ്ഞത് പാലിച്ചിട്ടില്ല. അങ്ങനെ നിരവധി കുറേ ഉണ്ട്, ഒരു പേജ് മൊത്തമുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. നമ്മളുടെ അന്നത്തെ റോഡ് ഉപരോധത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവർ സംഘടിപ്പിച്ച ഒരു മീറ്റിംഗ് മാത്രമായിരുന്നു അത്. ആ മീറ്റിംഗ് കൂടി പിരിഞ്ഞതല്ലാതെ അതിന്റെ മിനിറ്റ്സ് പോലും.
ഇടക്കൊച്ചിയുടെ അവസ്ഥ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് തിരിഞ്ഞു നോക്കുന്നത്? ആരാണ് നമ്മുടെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്? അഞ്ചു വർഷം മുമ്പ് പോയ എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ പറഞ്ഞ മുദ്രാവാക്യത്തിന്റെ ആകെ തുക എന്താണ്? ഇവിടെ പറഞ്ഞ മുദ്രാവാക്യത്തിൽ പറയുന്നത് ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ല, ജനപ്രതിനിധികളെ ജനപ്രതിനിധികളാക്കിയത്.
വേലിയേറ്റ ദുരിതത്തിന്റെ രൂക്ഷത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രദേശത്തിന്റെ പ്രതിനിധിയായി എത്തിയ മാലതി ചേച്ചി യോഗത്തെ അഭിസംബോധന ചെയ്തത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ജോയിന്റ് കൺവീനർ ലിജോഷ് കെ എൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.